ഈ വീഡിയോ ചെയ്യുന്നത് വലിയ ലജ്ജയോടുകൂടിയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് railway സ്റ്റേഷൻ്റെ അടിഭാഗത്ത് കൂടി കടന്നു പോകുന്ന ഒരു തോട് അല്ലെങ്കിൽ കനാല് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയി എന്ന ചെറുപ്പക്കാരനെ ഇതുവരെയും കണ്ടു കിട്ടുകയുണ്ടായിട്ടില്ല. ജീവനോടെ കിട്ടുമോ എന്ന് തിരിച്ചറിയുന്നില്ല. അതിനുവേണ്ടിയാണ് കേരളത്തിൻ്റെ മൊത്തം പ്രാർത്ഥന. എങ്ങനെയാണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. എല്ലാവിധ ഫോഴ്സുകളും, ഫയർഫോഴ്സ്, പോലീസ്, സന്നദ്ധ സേവാ സംഘങ്ങൾ, നേവി വരാൻ പോകുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ ഉണ്ട്. ഏതാണ്ട് 28ഓളം മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞു. ജീവനോടെ ജോയിയെ കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനാരാണ് ഉത്തരവാദി എന്നുള്ള ചോദ്യത്തിന് നമുക്കെല്ലാ സ്ഥാപനങ്ങളെയും കുറ്റം പറയാം. railway യെ കുറ്റം പറയാം, കോർപ്പറേഷനെ കുറ്റം പറയാം, സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറ്റം പറയാം. എല്ലാം പറയുമ്പോഴും അടിസ്ഥാനപരമായി കുറ്റക്കാർ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ വലിച്ചെറിഞ്ഞ മാലിന്യ കൂമ്പാരങ്ങൾക്ക് ഇടയിൽപ്പെട്ടാണ് ആ മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുക. അതാലോചിക്കുമ്പോൾ മനസ്സ് പിടയുകയാണ് സത്യത്തിൽ. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പാപഭാരങ്ങൾ. ഇതിനു മുമ്പ് ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലെ ഫോർട്ട് കൊച്ചിയിലെ ഒരു ബീച്ച് വിദേശികൾ വന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വലിയ തോതിൽ അത് ജനങ്ങളെ ഏറ്റെടുത്തു. പക്ഷേ ഇതൊക്കെ ആയാലും നമ്മൾ ഈ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ, തോടുകളിൽ, ജലാശയങ്ങളിലൊക്കെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവമുണ്ട്. ട്രെയിനിൽ പോകുമ്പോൾ ആ ജനാല വഴി പുറത്തേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുക, ഭക്ഷണം കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവറുകൾ പുറത്തേക്ക് എറിയുക
തുടങ്ങിയവയൊക്കെ ഒരു ശീലമാക്കിയവരാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരളത്തിലെ ഏതൊരു പഞ്ചായത്ത് മെമ്പർ നൈസായി സ്കൂട്ടറിൽ പോകുമ്പോൾ ആ മാലിന്യം പൊതു വഴിയിലെ സൈഡിലേക്ക് തട്ടിയിടുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടു. ഇങ്ങനെ കേരളം മുഴുവൻ ഈ വിധത്തിലാണ്. സർക്കാരും ആരൊക്കെ ജനപ്രതിനിധികളും എന്തൊക്കെ കാര്യം സംവിധാനങ്ങൾ ഇതിനൊക്കെ ശ്രദ്ധിച്ചാലും അടിസ്ഥാനപരമായി മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ പോയാൽ നമുക്ക് കാണാൻ കഴിയും, ഒരു മിഠായി കഴിച്ചാൽ ആ മിഠായി പൊതി പോലും ബാഗിൻ്റെ ഉള്ളിൽ വെച്ച് കൊണ്ടുവന്ന് വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലിട്ട് അത് സംവിധാനം വഴി അതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കൊടുത്ത്. നമുക്കങ്ങനെ ഒരു ശീലമില്ല. നമ്മളത് എത്രയും വേഗം പൊതുസ്ഥലങ്ങളിലോ ആരും കാണാതെ എവിടെയെങ്കിലും ഉപേക്ഷിക്കുന്നൊരു പതിവുണ്ട്. ഇത് മാറ്റിയേ പറ്റൂ. നമ്മുടെ ഒരു സഹോദരനെ, നമ്മുടെ ഒരു മകനെ, വയസ്സായ ഒരമ്മയെ പോറ്റാൻ വേണ്ടി രാവിലെ വീട് വിട്ടിറങ്ങിയ ആ മനുഷ്യനെയാണ് നമുക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സും സത്യത്തിൽ പെടയണം. നമ്മൾ ലജ്ജ കൊണ്ട് തലകുനിക്കണം. കേരളം മൊത്തം തലകുനിക്കണം. നമ്മൾ വലിച്ചെറിഞ്ഞ കുപ്പ വാരാനിറങ്ങിയതാണ് ആ മനുഷ്യൻ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇന്നലെയും ഇന്നുമായി നൂറുകണക്കിന് മനുഷ്യർ വിചാരിച്ചിട്ടും അതിനടിയിലുള്ള കുപ്പകൾ നീക്കം ചെയ്യാൻ ഇതുവരെയും സാധിക്കാത്തിടത്താണ് 3 പേരെ വെച്ച് railway ആ കുപ്പ നീക്കം ചെയ്യാനായി ശ്രമിച്ചത് എന്നുള്ളത് ഈ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ എന്തൊരനാസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുത്തെ ഭരണവർഗം തല കുനിക്കണം. കാരണം എത്ര വർഷമായി ആ തോട് ക്ലീൻ ചെയ്തിട്ടെന്ന് അറിയില്ല, അത്ര പാറ പോലെ ഉറച്ചു പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇവർ ശ്രദ്ധിക്കാതെ പോയത് ആര് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ നമ്മളെ കുറ്റം പറയുമ്പോൾ ഈ ഭരണ സംവിധാനങ്ങൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇനിയെങ്കിലും ഉണരണം എന്ന് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നവരെ കഠിന ശിക്ഷ കൊടുക്കണം, നല്ല വലിയ ഫൈൻ ഇടണം, ജയിലിലടയ്ക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. സത്യത്തിൽ ഇതൊരു പാഠമാകട്ടെ കേരളത്തിന്. ഇതൊരു വലിയൊരു ഭാവിയിലെ ദുരന്തമാണ്. കാരണം thiruvanathapuram പോലെയുള്ളൊരു നഗരം മഴക്കാലമായാൽ ചിലപ്പോൾ പ്രളയത്തിൽ മുങ്ങാനുള്ള സാധ്യത പോലും ഈ ഒരവസ്ഥയിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം നാറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വലിയ ഗ്യാസുകൾ ഫോം ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള രക്ഷാപ്രവർത്തനം പോലും തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കൂ. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത്തിരി മനസ്സിന് പിന്നെ ഒരല്പം പിന്നെ ലജ്ജ തോന്നുന്നുവെങ്കിൽ ഇനി മേലാൽ ഇത്തരം പ്രവൃത്തികൾ നമ്മൾ നമ്മുടെ നാടിനോട് ചെയ്യരുത് എന്ന് തീരുമാനമെടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കമൻ്റായിട്ടിടുക. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.